നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. നീതി നിർവഹണത്തിൽ ജുഡീഷ്യറിക്കൊപ്പം ബാർ അസോസിയേഷനുകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്ന് അഡീഷണൽ ജില്ലാ ജഡ്ജി കെ എൻ ഹരികുമാർ. മൂവാറ്റുപുഴ ബാർ അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീതി നിർവഹണത്തിൽ ജുഡീഷ്യറിക്കൊപ്പം ബാർ അസോസിയേഷനുകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും അവരുടെ പങ്ക് പ്രശംസിക്കപ്പെടേണ്ടതാണെന്നും അഡീഷണൽ ജില്ലാ ജഡ്ജി കെ എൻ ഹരികുമാർ. അദാലത്തുകളിൽ അഭിഭാഷകർ പങ്കെടുക്കുമ്പോൾ ഒരു ന്യായാധിപന്റെ റോളാണ് അവർ എടുക്കുന്നതെന്നും സാധാരണക്കാരന്റെ ഏതു പ്രശ്നത്തിലും അവസാന വാക്ക് ജുഡീഷ്യറിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂവാറ്റുപുഴ ബാർ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പ്രസിഡന്റായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് സി കെ ആരിഫിന്റെയും ഭാരവാഹികളുടെയും സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു ബാലൻസിങ് ആണ്. ഈ ബാലൻസിങ് ആണ് അത്തുലാസ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരുമിച്ച് ഒരുമിച്ച് നല്ല രീതിയിൽ പോകാൻ പറ്റും. ആഹ് ഒത്തിരി കാര്യങ്ങളിൽ ഇപ്പം ഇന്ന് ഞാൻ കേസ് വിളിച്ചപ്പോൾ എൻ്റെ കോടതിയിലുണ്ടായിരുന്നവർക്കറിയാം, ഒരു എട്ട് പത്ത് അപ്പീലുകളിൽ ഒരു റെപ്രസെൻറ്റേഷൻ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്തിട്ട് കുറേ പോസ്റ്റിങ്ങുകളായിട്ട് റെപ്രസെൻറ്റേഷൻ ഇല്ല. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കേസുകളാണ്. അപ്പോൾ അതിന് നമ്മൾ അങ്ങനെ നീട്ടിപ്പോവാതെ നമുക്ക് കൃത്യമായിട്ടൊക്കെ സ്റ്റെപ്സൊക്കെ എടുത്ത് പോവും പോകാനൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനോടുള്ള അല്ലെങ്കിൽ ജുഡീഷ്യറിയോടുള്ള നമ്മുടെ കടമ നമുക്ക് ശരിക്ക് ഏഹ്, പാലിക്കാൻ കഴിയുക എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം.
മുൻ bar association president advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് മെതിപ്പാറ സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകി. പോക്സോ കോടതി ജഡ്ജി ജി മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സബ് ജഡ്ജ് അതീഖ് റഹ്മാൻ, ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ടോണി ടി തടത്തിൽ, മുൻസിഫ് മജിസ്ട്രേറ്റ് നിവേദിത എം എ, മുൻ ബാർ അസോസിയേഷൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് വർഗീസ് മാത്യു, എൻ രമേശ്, ജി സുരേഷ്, ജോഷി ജോസഫ്, മുൻ secretary A K Srikanth, secretary Ajith L A എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മൂവാറ്റുപുഴ ബാറിനെ സംബന്ധിച്ചും കോർട്ട് കോംപ്ലക്സിനെ സംബന്ധിച്ചും അത് കാലാകാലങ്ങളായി നേടിയെടുത്തിട്ടുള്ള അതിൻ്റെ പേരും പെരുമയും പ്രശസ്തിയും അത് നിലനിർത്തുന്നതിന് വേണ്ടിയും അതോടൊപ്പം അതിനെ മുന്നോട്ട് നയിക്കുവാൻ ഞാൻ എൻ്റെ വ്യക്തിപരമായ രീതിയിലും ഞങ്ങൾ ഈ ടീം ട്വൻറ്റി സിക്സ് എന്ന നിലയ്ക്കുള്ള ഈ പുതിയ ആ, കമ്മിറ്റി അംഗങ്ങളും നിതാന്ത ജാഗരൂകരായിരിക്കും എന്നുള്ള കാര്യവും നിങ്ങളെ അറിയിക്കുകയാണ്.
Team channel Muvattupuzha.